ഈ പ്രിൻസസ് കട്ടിൻ്റെ ബ്ലൗസ് ഉണ്ടല്ലോ, നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് വെട്ടിയെടുക്കുന്ന രീതിയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. മെഷർമെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാനായിട്ട്. ആദ്യം നമ്മളെപ്പോഴും കൈ വേണം, ഫോൾഡായിട്ടുള്ള ഭാഗത്ത് വേണം കൈ മടക്കിയിട്ടിട്ട് കൈ അടയാളപ്പെടുത്താനായിട്ട്. കൈ എങ്ങനെയാണ് വെട്ടണമെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കണം. ഷോൾഡറിൻ്റെ സെയിം തന്നെയാണ് കൈക്കൂടി അടയാളപ്പെടുത്തണത്. ഇതിന് ഞാൻ 6.5 ഷോൾഡർ എടുത്തേക്കണം. 36 ഇഞ്ച് വണ്ണവുമാണ്. അതുകൊണ്ട് 6.5 ഷോൾഡർ കൊടുത്ത് 6.5 ആം ഹോൾ അടയാളപ്പെടുത്തി, അതായത് കൈക്കുഴി അടയാളപ്പെടുത്തി. അപ്പോൾ ഫസ്റ്റ് വൺ കൈ നമ്മൾ വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തിട്ട് നമ്മൾ ആ ബോഡിയിലെ കൈക്കുഴിയിലുണ്ടല്ലോ ഈ കൈ ഒന്ന് നമ്മൾ വെച്ച് നോക്കണം കറക്റ്റാണോ എന്നുള്ളത്. മിക്കവരും ചെയ്യുന്നത് കൈയല്ല ആദ്യം വെട്ടുന്നതല്ല, ലാസ്റ്റ് കൈ വെട്ടുള്ളൂ. ആദ്യം ഷോൾഡറും കൈക്കുഴിയൊക്കെയാണ് വെട്ടുന്നത്. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ തുണി തികയണത് കണ്ട് ഇപ്പോൾ കറക്റ്റാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നല്ല കറക്റ്റായിരിക്കുള്ളൂ. എന്നിട്ട് നമ്മൾ വേസ്റ്റ് ലെങ്ത്തും വേസ്റ്റ് ബ്രെത്തും പിന്നെ സീറ്റ് ലെങ്ത്തും സീറ്റ് ബ്രെത്തൊക്കെ അടയാളപ്പെടുത്തണം. ലോങ് ബ്ലൗസാണല്ലോ പ്രിൻസസ് കട്ടിൻ്റെ. എപ്പോഴും താഴ്ഭാഗം 1 ഇഞ്ച് മേളിലേക്ക് ഇട്ടിട്ട് വേണം കേട്ടോ വെട്ടാനായിട്ട്. കാരണം തുണീൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റായിട്ടാണ്, തുണിൻ്റെ ഇതുപോലെയാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. തുണി കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ താഴ്ഭാഗത്തു നിന്ന് താഴ്ഭാഗം എത്തുമ്പോൾ 1 ഇഞ്ച് മേളിലേക്ക് കയറ്റി വരച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വെട്ടുന്നത്. ഇനി നമുക്ക് എല്ലാ ഭാഗവും ജോയിൻ ചെയ്ത് കൊടുക്കാം. ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്ക് പീസ് മാത്രം സെപ്പറേറ്റ് എടുത്തിട്ട് വെട്ടിക്കൊടുക്കും. ഫ്രണ്ട് പീസ് ഒരിക്കലും വെട്ടരുത് കേട്ടോ. സാധാരണ പ്രിൻസസ് കട്ടിൻ്റെ ബ്ലൗസ് എന്ന് പറയുമ്പോൾ പേപ്പറിലേ എല്ലാവരും വെട്ടാറുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ ലൈനിങ് പീസാണ് കേട്ടോ ഇത്. ലൈനിങ് പീസിൽ ആദ്യം വെട്ടുക. ബ്ലൗസിന് എപ്പോഴും ലൈനിങ് ഇട്ട് തയ്ക്കുന്നതാണ് നല്ലത്. കാരണം ലൈനിങ് ഇട്ടണമെങ്കിൽ തന്നെ അത് ലാസ്റ്റ് ചെയ്യും. കാരണം അത് നമ്മൾ ടൈറ്റായിട്ട് യൂസ് ചെയ്യണ വസ്ത്രമാണല്ലോ. അപ്പോൾ അത് പിന്നി പോവാതിരിക്കാനൊക്കെയാണ് നമ്മളെപ്പോഴും ലൈനിങ് യൂസ് ചെയ്യണം. അപ്പോൾ ബാക്ക് പീസ് മാത്രം സെപ്പറേറ്റ് എടുത്തിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. സാധാരണ ബ്ലൗസിനെന്നൊക്കെ പറയുമ്പോൾ 1.5 ഇഞ്ചേ ലൂസ് ഇടുള്ളൂ. അതായത് ചെസ്റ്റ് ബ്രത്തിൻ്റെയോ വേസ്റ്റ് ബ്രത്തിൻ്റെയോ സീറ്റ് ബ്രത്തിൻ്റെയോ നാലിലൊരു ഭാഗം എടുത്തിട്ട് അതിൻ്റെ കൂടെ 1.5 ചേർക്കും. എന്നിട്ട് 1 ഇഞ്ച് സ്റ്റിച്ച് ചെയ്യുള്ളൂ. ഇനി ബാക്ക് പീസ് എടുത്തിട്ട് ഫ്രണ്ട് പീസിലേക്ക് വെച്ചിട്ട് വരച്ചു കൊടുക്കണം. നമ്മളിത് ഇതേപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കണം. ആ സ്ക്വയറിൻ്റെ അവിടെ നമ്മൾ ചൂണ്ടുവിരൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതൊന്ന് ബാക്ക് പീസ് ഒന്ന് പൊക്കി പിടിക്കുമ്പോൾ അവിടെ ഒരു ജസ്റ്റ് ഒരു അടയാളം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്ക്വയറും നമുക്ക് അതേപോലെ തന്നെ വരച്ചെടുക്കുകയും ചെയ്യാം. എന്നിട്ട് നമ്മൾ എന്ത് വേണമെന്നറിയോ, ടെക്ക് ലെങ്ത് അടയാളപ്പെടുത്തണം. ടെക്ക് ലെങ്ത്തും ടെക്ക് ബ്രത്തും അടയാളപ്പെടുത്തി കൊടുക്കണം. ടെക്ക് ബ്രത്ത് 3.5 ഇഞ്ചാണ്, ടെക്ക് ലെങ്ത്തും 10.5 ഇഞ്ചാണ്.
നമ്മൾ ആ 3.5 കൂടി ടെക്ക് ബ്രത്ത് അവിടെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഷോൾഡറിൻ്റെ അവിടെ തന്നെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഡയറക്റ്റ് നമ്മൾ അതിലേക്ക് വരച്ചു കൊടുക്കണത്. പിന്നെ ആ കൈക്കുഴിൻ്റെ അവിടെ സ്ക്വയർ ഭാഗം ഉണ്ടാവും, അവിടെയും പോയിൻ്റ് ഇട്ട് കൊടുക്കണം. ആ 3.5 തന്നെ ആ ടെക്ക് ബ്രത്തിനെ താഴ്ഭാഗത്തേക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം. പിന്നെ നമ്മൾ ബാക്ക് പീസ് വെച്ച് വരച്ചില്ലേ, ആ ബാക്ക് പീസിൻ്റെ ഈ ടെക്ക് കണ്ടില്ലേ, ഈ ടെക്കിൻ്റെ ബ്രത്ത് വന്നിട്ടില്ലേ, ആ ഭാഗത്ത് നിന്ന് താഴ്ഭാഗത്തേക്ക് ഒരു അരയിഞ്ച് വരച്ചു കൊടുക്കണം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അതേപോലെ ഇങ്ങനെ ചരിച്ചിട്ട് വേണം വരച്ചു കൊടുക്കാൻ. എന്നിട്ട് ഈ ടെക്ക് ബ്രത്ത് അടയാളപ്പെടുത്തിയേക്കണ ഭാഗത്ത് നിന്ന് 1.25 ഇഞ്ചും വരച്ചു കൊടുക്കണം. ആ 1.25 ഇഞ്ച് നമ്മളവിടെ വെട്ടിപ്പോവും. അത് നമ്മൾ ആ സൈഡ് വശത്ത് കണ്ട സീറ്റ് ബ്രത്തിൻ്റെ അവിടെ നിന്ന് അതും വരച്ചു കൊടുക്കും. ഇതേപോലെ എന്നിട്ട് ഷേപ്പ് ചെയ്ത് വരയ്ക്കുകയും ചെയ്യും. മനസ്സിലായില്ലേ? ആ എന്നിട്ട് ഇതേപോലെ ഈ 1.25 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ സീറ്റിൻ്റെ അവിടെ നിന്ന് ഇത് കണ്ടോട്ടാ, വേസ്റ്റിൻ്റെ അവിടെ നിന്നും നമ്മളതിലേക്ക് ആ 1.25-ലേക്ക് പോകും. വേസ്റ്റിൻ്റെ അവിടെ നിന്ന് ആ 1.25-ലേക്ക് ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കും. അപ്പോൾ ആ വെട്ടിപ്പോണ 1.25-ആണ് നമ്മൾ അപ്പുറത്തേക്ക് എടുത്തേക്കണത്. ഇതൊന്നും ഇനി വെട്ടിക്കളയരുത്, കാരണം ഇത് വെട്ടിക്കളയേണ്ടതല്ല, ഇതൊരു പേപ്പറിൽ ചെയ്തിട്ടാണ് സാധാരണ നമ്മൾ ചെയ്യാറ്. പക്ഷേ ചില സമയം നമുക്ക് മടി പിടിക്കുമ്പോൾ ഇതേപോലത്തെ ഒരു ഐഡിയ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ സൈഡ് വശം കണ്ട, അതായത് പ്രിൻസസ് കട്ടിൻ്റെ ഭാഗം കണ്ട, അത് നല്ലോണം ചോക്ക് വെച്ചിട്ടൊന്ന് കനപ്പിച്ച് വരച്ചു കൊടുക്കും. കനപ്പിച്ച് വരച്ചു കൊടുത്തിട്ട് ആ പീസ് എടുത്തിട്ട് മറിച്ചിട്ട് ഈ പീസിൻ്റെ തുമ്പത്ത് വശത്തായിട്ട് ഇത് കണ്ട ഇതേപോലെ അങ്ങോട്ട് ഇട്ടിട്ടൊന്ന് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് അടിച്ചു കൊടുക്കും. അപ്പോൾ ആ ചോക്കിൻ്റെ നല്ല കനത്തിൽ വരച്ചു കൊടുത്തേക്കണല്ലോ, അപ്പോൾ ആ ചോക്ക് ഇതിലേക്ക് വന്ന് ഇപ്പുറത്തെ പീസിലേക്ക് വന്നിട്ട് പതിഞ്ഞിരുന്നോളും. ഇത് കണ്ട ഇതേപോലെ ഇങ്ങനെ പതിഞ്ഞിരുന്നിട്ട് നമ്മൾ അതൊന്നും കൂടി ഒന്ന് നമ്മൾ കനപ്പിച്ചൊന്ന് വരച്ചു കൊടുക്കും. എന്നിട്ടും വെട്ടാനായിട്ടില്ല കേട്ടോ, കാരണം ഈ സൈഡ് നമ്മൾ പ്രിൻസസ് കട്ടിൻ്റെ ആ സൈഡ് വെട്ടിയ ഭാഗം കണ്ട അര ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൂട്ടി വരച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആദ്യം ഫ്രണ്ട് പീസിലെ സെൻറ്റർ ഭാഗം നമുക്ക് വെട്ടിക്കൊടുക്കാം. അതിൽ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട് പീസിലെ സെൻറ്റർ ഭാഗം കണ്ട, അതിൽ നമ്മൾ എക്സ്ട്രാ അര ഇഞ്ച് ഇത് കണ്ട അര ഇഞ്ച് മറ്റേ പ്രിൻസസ് കട്ടിൻ്റെ പീസിൽ വെച്ച് തയ്ച്ചു കൊടുക്കേണ്ട പീസാണല്ലോ അത്. അപ്പോൾ അവിടെ നമ്മൾ എക്സ്ട്രാ അര ഇഞ്ച് നമ്മൾ വരച്ചു കൊടുക്കണം. എന്നിട്ട് വേണം വെട്ടിയെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഈ പീസും വെട്ടാം, ബാക്കിൽ നമ്മൾ വരച്ചേക്കണ പ്രിൻസസ് കട്ടിൻ്റെ ആ പീസും വെട്ടിയെടുക്കാം. ആഹാ, സംഭവം കഴിഞ്ഞ്. പറഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് വെട്ടിക്കഴിയുമെന്ന് പറയുമ്പോൾ എളുപ്പമാണ്, പക്ഷെ ചെയ്ത് തുടങ്ങുമ്പോഴേ അറിയുള്ളൂ അതിൻ്റെ കൺഫ്യൂഷൻ എന്തോരം ഉണ്ടെന്ന്. ഒരാൾ പറഞ്ഞു തരുമ്പോൾ നമുക്കത് എളുപ്പമായിരിക്കും, പക്ഷെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഇത് നമ്മൾ ലൈനിങ് പീസിലാണല്ലോ വെട്ടിയെടുത്തേക്കണത്. ഇതിന് നമുക്ക് നല്ല തുണിയിൽ വെച്ച് വെട്ടിയെടുക്കാം. ലൈനിങ് പീസ് വെട്ടുമ്പോൾ എപ്പോഴും കൂടുതൽ വെട്ടുന്നത് നല്ലതാണ്, ഒന്നല്ലെങ്കിൽ തുണി പിന്നിപ്പോകും, അല്ലെങ്കിൽ വല്ല മിസ്റ്റേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കാവുന്നേ ഉള്ളൂ. കൈ നമുക്ക് ഒരുമിച്ച് വെച്ച് വെട്ടാം. ബാക്ക് പീസ് സെപ്പറേറ്റ് തന്നെ വെട്ടണം. ഫ്രണ്ട് പീസിൽ ആ 3 പീസും നമ്മൾ വെട്ടി കൊടുക്കരുത്. കാരണം അതിൽ പ്രിൻസസ് കട്ടിൻ്റെ ഭാഗം വന്നേക്കണ പീസ് ഉണ്ടല്ലോ, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. അപ്പോൾ അതെപ്പോഴും തയ്ച്ച് കഴിഞ്ഞ് അറ്റാച്ച് ചെയ്തതിന് മാത്രം ശേഷം വെട്ടാൻ പാടുള്ളൂ, അല്ലാതെ അത് വെട്ടിയെടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് എടുത്തേക്കുന്നത് 3 ഇഞ്ചാണ് നെക്ക് ബ്രെത്ത്. നെക്ക് ലെങ്ത്ത് 6.5 ഇഞ്ചാണ്. പിന്നെ 6.5 ഇഞ്ചെന്ന് പറയുമ്പോൾ ഇപ്പോൾ 3 ഇഞ്ചും 6.5 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ അല്ലേ, അപ്പോൾ അത് നമ്മളിങ്ങനെ നല്ല പകുതി ഭാഗം എത്തുമ്പോൾ ആ 3 ഇഞ്ചിൻ്റെ പുറത്തേക്ക് കഴുത്ത് വൈഡാക്കി എടുത്തിട്ടാണ് കേട്ടോ വെട്ടണത്. എന്നാലേ കഴുത്ത് നല്ല കറക്റ്റ് ആവുള്ളൂ. ബാക്ക് എടുത്തേക്കണ 4.5 ഇഞ്ചാണ്. ഇത് കണ്ടോ, ഫ്രണ്ട് പീസ് ഇതേപോലെ നമ്മൾ വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ട് വെട്ടി കൊടുക്കുകയുള്ളൂ. പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.